ഷോറൂമിൽ നിന്ന് ഇറക്കണ മാതിരി 5000 കിലോമീറ്റർ ഓടിയ 2023 ഓട്ടോമാറ്റിക് എസ്പ്രസോ.
23 ഓട്ടോമാറ്റിക് ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാം. ഷോറൂം തുറക്കണം, അതേ കണ്ടീഷനിൽ
ആ, ഇത് അതേ കണ്ടീഷൻ. ഇത് VXI plus, 27 ആഗസ്റ്റ് വരെ പേപ്പർ ഉണ്ട്, നിലവിലുണ്ട്.
ആ നിലവിലുണ്ട്. ആ ആ
പുതിയ ഇൻഷുറൻസ് ആണ്. മറ്റേ ഇത് നമുക്ക് 75 റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് ഫൈനലായിട്ട് ഒരു 70 റുപ്യ കൊടുക്കാൻ പറ്റും.
എത്ര ഈ കിട്ടുന്ന വൈക്കുണ്ട്?
ഇതിന് നമ്മൾ 2.10 ചോദിക്കുന്നുണ്ട്.
ആ
എന്തേലും കുറച്ച് കാർഡ് ചെയ്ത് കൊടുക്കാം, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
2.10 വെച്ചാൽ ആ തെർച്ചിക്കണ ഒരു 10 കൊടുക്കുവോ?
ആ, അത് നമുക്ക് കുറച്ച് കൊടുക്കാം.
നോക്കാം.
ഇതിന് നമ്മൾ 1.15-ന് നമുക്ക് പുതിയ പേപ്പർ എടുത്താണ് കൊടുക്കും.
1,15,000 റുപ്യ 30 പേപ്പർ വണ്ടികൾ കൊടുക്കും.
വണ്ടിയാണ് 20 മൈലേജ് തന്നെ കിട്ടും.
10-18 മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
ലീവ് നമ്മൾ 2016 സിംഗിൾ ഓണർഷിപ്പ് ഉള്ള നല്ല ഒറിജിനൽ കേരള വണ്ടി.
16 സിംഗിൾ ഓണർഷിപ്പോ?
ആ,
ആ ഒറിജിനൽ കേരള ലീവ് ആണല്ലേ.
ഒറിജിനൽ കേരള വണ്ടി. ഓഫർ പ്രൈസ് 90 റുപ്യ,
ഓഫറുകളൊക്കെ 90,000 റുപ്യക്ക് NS കൊടുക്കാം, അലവിലുള്ള വണ്ടി അല്ലേ?
നിലവിലുള്ള വണ്ടി. ആ,
ഇനി ആൾക്കാർ വരുമ്പോ കുറക്കൂലല്ലോ.
നമ്മൾ ചോദിക്കണ്ടേ പിന്നെ 3 രൂപ ചോദിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
12 മോളെ സ്വിഫ്റ്റിന് 3 ലക്ഷങ്ങൾ ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-3 ആഴ്ച ശേഷം വീണ്ടും കൊളപ്പുറം ജബ്ബാർഖാന്റെ അടുത്ത് വീടെത്തിക്കുന്നുണ്ട്. കെൻസ യൂസർ car കേട്ടോ. ചെറുവണ്ടികൾ കുറെ ഉണ്ട്, മാക്സിമം ലോണുണ്ട്, ഫുൾ വണ്ടികൾ കൂടുതലുണ്ട്. അതേമാതിരി എല്ലാ വണ്ടികളും മാക്സിമം ഗ്യാരണ്ടിയിലെ വണ്ടികൾ നമ്മളെ കൂടുതൽ ജബ്ബാർഖാന്റെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖം.
ഉഷാറാണല്ലേ?
ഏ സാറാണ്, എത്രയൊക്കെ എല്ലാ വണ്ടികളും ഇയർ എൻഡ് ആയിട്ട് എല്ലാ ഓഫറിലാണ് ഇപ്പൊ വണ്ടികൾ
എല്ലാ ഓഫർ കൊടുക്ക, ലാഭം കുറഞ്ഞാലും നമ്മളെ വണ്ടികൾ കൊടുക്കും.
വണ്ടികൾ കൊടുക്കുക, ആളുകൾ ഉപയോഗിക്കട്ടെ.
അതെ അതെ. എത്ര വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമുക്ക് ഇവിടെ ഒരു 70,000 റുപ്യ സ്റ്റാർട്ടിംഗ് ആണ്. ഈ 70,000 റുപ്യ.
അൾട്ടോളൊക്കെ 70,000 റുപ്യക്ക് അല്ലേ?
ആ,
പിന്നെ അതേമാതിരി മേജർ ആക്സിഡന്റ് ഫ്ലഡും
ഒന്നും ഇല്ലാത്ത നല്ല ഗ്യാരണ്ടി വണ്ടികളാണ് അപ്പൊ ഈ കൊടുക്കണുള്ളൂ.
മാത്രം കൊടുക്കുള്ളൂ. 30-35ഓളം വണ്ടികൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
അതെ, നമ്മളെ ലൊക്കേഷൻ പറയണത്
ഇത് ലൊക്കേഷൻ കൊളപ്പുറം VK പടി പറഞ്ഞ സ്ഥലത്ത്, ഈ NH തന്നെ, NH 66-ന്റെ സൈഡിൽ തന്നെ.
സ്ഥലത്താണ്, മലപ്പുറം ജില്ലയിലാണ്, കൊളപ്പുറം VK പടി കേട്ടോ. അവിടെ മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണ്, അല്ല 66-ന്റെ അടുത്ത് തന്നെയാണല്ലോ അല്ലേ?
ആ ആ
മാറാനൊന്നുമില്ല. രണ്ട് നമ്പർ ഉണ്ട്, നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ആ,
ഗൂഗിൾ അടിച്ചാൽ കെൻസ യൂസർ അടിച്ചിട്ടും എങ്ങനെ അടിച്ചാലും കിട്ടും, ഒരു പടിയും പഠിച്ചണ്ട.
കിട്ടും ചെയ്യും, കിട്ടും, ഒരു പേടിയും പേടിക്കണ്ട.
എല്ലാ വണ്ടിയും ഗ്യാരണ്ടി ആക്കാറല്ലേ?
ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാം. പിന്നെ എന്തെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാണ്ടെങ്കിൽ നമ്മൾ എക്സ്ചേഞ്ച് സ്വീകരിക്കുന്നുണ്ട്.
അതാണ് എത്ര മുതൽ ആ കൊടുക്കും.
ലോണും മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും. ആ,
പെട്ടെന്ന് പെട്ടെന്ന് പരിപാടിയാണല്ലേ.
പിന്നെ ഹോം ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കും.
ഹോം ഡെലിവറി ഉണ്ട്, ആൾ കേരള ഡെലിവറി ഉണ്ട്, പാൻ ഇന്ത്യ ഡെലിവറി ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്.
എല്ലാ പരിപാടിയും ഉണ്ട്, തെറ്റിപ്പോവില്ല.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോയില്ല. ഇനിയിപ്പോ ഇങ്ങടുത്ത് ഏത് വണ്ടി കൊടുക്കണ്ടെങ്കിൽ ഇങ്ങോട്ട് റിട്ടേൺ എടുത്താൽ വേറെ വണ്ടി കൊടുക്കും ചെയ്യാലല്ലേ.
അതും കൊടുക്കാം നമുക്ക്,
എല്ലാം ഇനിയിപ്പോ വണ്ടി പുതിയ വണ്ടി വേണമെങ്കിൽ സെറ്റായി കൊടുക്കും ചെയ്യും, കൊടുക്കാല്ലേ.
അതും സെറ്റായി ചെയ്ത് കൊടുക്കാം. ആ, വീഡിയോയിൽ കാണാം.
അപ്പൊ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നല്ല അടിപൊളി ഓഫറിൽ കിടിലം കിടുക്കാച്ച അൾട്ടോ കൊടുക്കുക, കുറഞ്ഞ കായ് കൊടുക്കുക.
ഇത് നമുക്ക് ഒരു ഓഫർ പ്രൈസ് കൊടുക്കാൻ പറ്റിയ ഒരു ആൾട്ടോ
ആദ്യത്തെ വീഡിയോയിലെ ഫുൾ ഓഫർ വല്ല വണ്ടിയിലേക്ക് കൊടുക്കുക, ചെറുവണ്ടിയാണ് കൊടുക്കുക.
ഓഫർ വിലന്റെ. ആ, ഇത് പഠിക്കാനുള്ളവർക്ക് അതേമാതിരി യൂസ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല ഫാമിലി വണ്ടിയാണ്.
ആ എന്നാ
ഇത് 2006 7 രജിസ്റ്ററുള്ള വണ്ടി, 27 ആഗസ്റ്റ് വരെ പേപ്പർ ഉണ്ട്, നിലവിലുണ്ട്.
ആ നിലവിലുണ്ട്. ആ ആ
പുതിയ ഇൻഷുറൻസ് ആണ്.
മറ്റേ ഇത് നമുക്ക് 75 റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് ഫൈനലായിട്ട് ഒരു 70 റുപ്യ കൊടുക്കാം നമുക്ക്.
70,000 റുപ്യക്ക് 6 മോൾ 26 വരെയുള്ള അടിപൊളി ആൾട്ടോ കൊടുക്കാം.
27 വരെ പേപ്പറുള്ള, 27 ആഗസ്റ്റ് വരെ പേപ്പറുള്ള വണ്ടി.
27 പേപ്പറിലുണ്ട്. പേപ്പറിൽ അടിപൊളി ഗോൾഡ് കളർ ആൾട്ടോ കൊടുക്കാം അല്ലേ?
ആൾട്ടോ LX AC ഒക്കെ നല്ല വർക്കിംഗ് ആണ്.
ആ
പവർ സ്റ്റാറിങ് AC ഒക്കെ ഉള്ള വണ്ടി LXI ആണ്.
എല്ലാം വണ്ടിയിലാ.
ആ
ആ കിലോമീറ്റർ പിന്നെ ചോദിക്കണ്ടല്ലോ അല്ലേ?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ.
എന്തായാലും ഓടിയിട്ടുണ്ടാവും.
ആ
ഇന്ത്യയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉണ്ടല്ലോ അല്ലേ?
ആ
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും
മേജറായിട്ടുള്ളതൊന്നുമില്ല,
ഒരു പരിപാടി ഇല്ല. ടയറ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എടുക്കുന്നതൊക്കെ ഞാൻ എണ്ണ അടിച്ചാൽ മതില
എടുത്ത് എണ്ണ അടിച്ച് ഓടിയാൽ മതി,
മാത്രം മതി. പഠിക്കാനും പറ്റും, പഠിപ്പിക്കാനും പറ്റും, ചെറിയ ഫാമിലിക്കും പറ്റും.
ഫാമിലിക്കും പറ്റും.
75 വയസ്സാണ് 70,000 റുപ്യ കൊടുക്കും.
70,000 റുപ്യക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം നമുക്ക്.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ആൾക്കാർ വന്നിട്ട് 18 മൈലേജും കിട്ടും,
18 മൈലേജ്, 18 അല്ല 28 MPFI.
എന്തായാലും കിട്ടും. അതെ, എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു അൾട്ടോ ആണല്ലോ, റെഡ് കളറ്.
പിന്നെ വീണ്ടും ഒരു ആൾട്ടോ 2010 പുതിയ പേപ്പർ എടുത്തിട്ടുള്ള ആൾട്ടോ,
10 മോളില് 30 പേപ്പർ ഉണ്ട്.
ഒരു ടച്ചപ്പ് കൂടി ഇല്ലാത്ത നല്ല ക്ലീൻ പീസ് വണ്ടി,
കിളിക്കുഞ്ഞു വണ്ടി എന്ന് പറയാനല്ലേ?
ക്ലിക്കുഞ്ഞ് വണ്ടി.
ആ
ഒന്ന് കേക്ക മറ്റേ നാല് പുതിയ ടയറുകളുണ്ട്.
ആ
AC power steering LXI variant.
LXI ആണ് 2010 മോളില്
ഇത് പുതിയ പേപ്പറിൽ നമുക്ക് 1.15-ന് കൊടുക്കാം,
1,15,000 റുപ്യക്ക് അൾട്ടോ കൊടുക്കാം.
ആൾട്ടോ കൊടുക്കാം. അത് നമ്മൾ റെഡ് കളർ നല്ല നല്ല വണ്ടി, നല്ല വൃത്തിയിലുണ്ട്,
സീറ്റ് കാര്യങ്ങൾ കുഴപ്പമില്ലാത്ത ഉണ്ടല്ലോ അല്ലേ? നല്ല വൃത്തിലുണ്ടല്ലേ? ചെറിയ ഫാനൊന്ന് കേക്ക് കുട്ടപ്പനാക്കി ചൊറുക്കാക്കിയിട്ടാണ് കൊടുക്കും അല്ലേ?
കൊടുക്കും.
ഇതിപ്പോ അങ്ങനെ ചെറിയ പൊടിയൊക്കെ മാറിയിട്ടുള്ളൂ അല്ലേ?
ഇപ്പൊ ഇത് ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് ഓണർഷിപ്പ് 3,
നിലവിലുള്ളത് 1 ലക്ഷം കിലോമീറ്ററോ
മറ്റേ ഇത് 75,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ അല്ലേ? എത്ര ആയിക്കണോ?
ഇതിന് നമ്മൾ 1.15-ന് നമുക്ക് പുതിയ പേപ്പർ എടുത്താണ് കൊടുക്കും.
1,15,000 റുപ്യ 30 പേപ്പർ വണ്ടികൾ കൊടുക്കും.
വണ്ടിയാണ് 20 മൈലേജ് തന്നെ കിട്ടും, എന്തായാലും കിട്ടും.
10-18 മൈലേജും കിട്ടും, എന്തായാലും കിട്ടും അല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി തന്നെ ന്യൂ ഷേപ്പ് വാഗണറാണല്ലോ.
ന്യൂ ഷേപ്പ് വാഗണർ 2019 ലാസ്റ്റ് മോഡല്,
ആ 19 ലാസ്റ്റ് ഇരുവീക്കെത്തും എത്തുക.
ഇരുവീക്കെത്തും. സിംഗിൾ ഓണർ 1.2 ആണ്, 1200 cc.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
ആ
ആ എന്നാ ആ
നാല് ടയർ പുതിയതുണ്ട്, റീപ്ലേസ് ഒന്നുമില്ല, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി, ഇഷ്ടമുള്ള വണ്ടി,
ഇസ്റ്ററിലെ വണ്ടിയാണ്. ആ റീപ്ലേസ് ചെയ്യാത്ത കിടില വണ്ടിയില്ല.
കിടിലം വണ്ടി, നല്ല സീറ്റ് കാര്യങ്ങള്, നല്ല മാറ്റ് സീറ്റ് എല്ലാതുള്ള, രണ്ട് എയർ
ആ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
ഇന്റീരിയലൊക്കെ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി,
ആ ഇത് സർവീസ് ഒക്കെ ഉണ്ടോ?
സർവീസൊക്കെ ഉള്ള വണ്ടി,
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്ര ഓടിക്കണ പറഞ്ഞ?
ഇത് എത്ര 95,000 കിലോമീറ്റർ.
അല്ല അല്ല ഓടിക്കണ്ട്.
ആ ആ ഇത് നമ്മളെ വണ്ടിക്ക് 4.5 ലക്ഷം റുപ്യ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ? 4,50,000 നിങ്ങൾ ചോദിക്കണ്ട്.
ചോദിക്കുന്നുണ്ട്. എന്തേലൊക്കെ കുറച്ച് കാണും നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കും ചെയ്യാ. ലോൺ എത്ര കയറുന്നാല്?
മാക്സിമം ലോൺ വിട്ടു കൊടുക്കാം, ഫുൾ ലോണും കയറാം,
ഫുൾ ലോൺ കയറും. പ്രൊഫൈൽ ഉഷാറാണ്, ഫുൾ ലോൺ. അല്ലെങ്കിൽ ഒരു 10,000 10,000 20,000 മുടക്കിൽ ഇറക്കും ചെയ്യാം.
ഇറക്കും ചെയ്യാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇതൊരു 18 22 ഇപ്പൊ കമ്പനി പറയുന്നത്. ഇതിന് 18 പിടിച്ചാൽ മതി, ഓടിച്ചിട്ടുണ്ടായിക്കോട്ടെ.
നമുക്ക് 18 പിടിച്ചാൽ മതി അല്ല? ആൾക്കാർ പിന്നെ ഓടിച്ചിട്ടുണ്ടായിക്കോട്ടെ. ഹാ അതാണ്. എന്നാ അതേമാതിരി തന്നെ ഒരു ഗോൾഡൻ കളർ NS-ലാണ് അലവിലൊക്കെ ചെയ്ത വണ്ടില്ല,
അലവിയിലൊക്കെ ചെയ്ത നല്ല സീറ്റ്, അലവിയിലൊക്കെ ഉള്ള വണ്ടി.
കിടിലം വണ്ടില്ലേ?
ആ
ആ KL 9 ആണല്ലേ? 3344 ഫാൻസി നമ്പറും ഉണ്ട്.
ഫാൻസി നമ്പറുള്ള വണ്ടി.
അതെ, അലവിയിലൊക്കെ അഡീഷണൽ ചെയ്താണല്ലേ?
അലവില് നല്ല സീറ്റ്, നല്ല സെൻട്രൽ ലോക്ക് ഒക്കെ ഉള്ള വണ്ടി, നല്ല സൂപ്പർ വണ്ടി, എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ആ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്,
ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, സെറ്റ് ഒക്കെ വർക്കിങ്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് LX അല്ലേ?
LXI, രണ്ട് ഡോർ വിൻഡോ ഉണ്ടാവും.
ആ, AC power two door window,
നല്ല വൃത്തിയുള്ള, ഉള്ളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടിയാ.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
ആ ആ ആ
അഡീഷണൽ അളവിലും ചെയ്തു, ഹൈറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാ. ചെറിയ ഫാമിലിക്കെല്ലാം അടിപൊളിയായിട്ട് ഓടിക്കാൻ പറ്റും വണ്ടിയില്ല.
ആ ഇത് നമ്മളെ ഓഫർ പ്രൈസ് 90 റുപ്യ.
ഓഫറുകളൊക്കെ 90,000 റുപ്യക്ക് NS കൊടുക്കാൻ അലവിലുള്ള വണ്ടി അല്ലേ?
നിലവിലുള്ള വണ്ടി. ആ
ഇനി ആൾക്കാർ വരുമ്പോ കുറക്കൂലല്ലോ,
മോൾക്ക് ഇനി എന്തേലൊക്കെ കുറക്കാൻ പറ്റുമോ നോക്കാം നമുക്ക്.
നോക്കിയിട്ട് വേണേ ചെയ്തും കൊടുക്കുക. 90,000 റുപ്യക്ക് NS എത്ര മോളാണ്?
2007 27 പേപ്പറുള്ള ആ പറഞ്ഞു കൊടുക്കാം.
7 മോളിൽ 27 പേപ്പറിലുണ്ട്. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ? 10-18 മൈലേജും കിട്ടും,
15-16 മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ആ, അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി കിടിലം കിട്ടാണല്ലേ, വെള്ള കളറ്.
കിഡ് 2016 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള നല്ല ക്ലീൻ പീസ് വണ്ടി.
16 മോഡൽ ഫ്രണ്ട്ഷിപ്പ് വരുള്ളൂ.
ആ
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നേ RX full option.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി. ആ
ആ, കിലോമീറ്റർ പഠിക്കണോ?
കിലോമീറ്റർ 80 കിലോമീറ്റർ.
ലെവലിൽ പഠിക്കണില്ലേ?
ആ
RX ആണ് ഓപ്ഷൻ വരുന്നത്. നല്ല വൃത്തിലുണ്ടല്ലേ?
വൃത്തിയുള്ള വണ്ടി,
ഇതിനെ ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉണ്ടാവൂലേ?
ആ
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. നല്ല സീറ്റ് കാര്യങ്ങള്, ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ? ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആയിട്ടൊന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളം പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഇല്ല ഇല്ല. ആ ടയറും കാര്യമൊക്കെ ആവറേജ് ടയറും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. എന്നാ എത്ര ഈ കിട്ടില്ല വൈകുണ്ടേ?
ഇതിന് നമ്മൾ 2.10 ചോദിക്കുന്നുണ്ട്.
ആ,
എന്തേലും കുറച്ച് കാട് ചെയ്ത് കൊടുക്കാം, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
2.10 വെച്ചാൽ ആ തെറിച്ചിക്കണ ഒരു 10 കൊടുക്കുവോ?
ആ അത് നമുക്ക് കുറച്ച് കൊടുക്കാം.
നോക്കാം നമുക്കില്ലേ, കസ്റ്റമർ അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കും.
ആ ആ ലോണ് ഫുൾ ലോൺ കയറ്റി കൊടുക്കാം, നല്ല പാർട്ടി ഉണ്ടെങ്കിൽ.
ലോൺ എത്ര കയറും? ഫുൾ ലോൺ കയറുമോ? പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഫുൾ ലോൺ കയറും.
ആ
ഇതൊക്കെ 5 കൊല്ലം ലോൺ കയറൂലേ?
5 വർഷം ലോൺ കയറും. 16 മോഡലല്ലേ?
എന്തായാലും ഒരു 4-5 റുപ്യ 3 റുപ്യ 4 റുപ്യ അട വരുള്ളൂ.
5 റുപ്യ ലെവലിലൊക്കെ അവിടെ വരുള്ളൂ.
5 റുപ്യനുള്ളിലാണ് അട വരുള്ളൂ.
ആ
പേടിച്ചാലുണ്ടാവില്ല, 10-18 മൈലേജും കിട്ടും.
18 മൈലേജും കിട്ടും.
അതെ. എന്നാ അതേമാതിരി തന്നെ അൾട്ടണൂർ ഉണ്ടല്ലോ, വെള്ള കളറ്.
അൾട്ടണ്ണൂർ 2015-16 റേസറുള്ള ക്ലീൻ പീസ് വണ്ടി, വെറും 40,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി, ഫുള്ള് സർവീസ് ഒക്കെ ഉള്ള വണ്ടി, ഇഷ്ടമുള്ള വണ്ടി,
ഹിസ്റ്ററിൽ വണ്ടിയാണ്. ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തണ്ടില്ല,
ഒന്നുമില്ലാത്ത വണ്ടി, നല്ല സെറ്റ് സെൻട്രൽ ലോക്ക് അഡീഷണൽ ചെയ്ത വണ്ടിയാ.
എല്ലാം ഉണ്ട്. LXI ആണല്ലേ?
LXI variant,
ആ, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ടയറ് കാര്യമൊക്കെ ഓക്കെ, എല്ലാം ഉണ്ട്, നല്ല നീറ്റുള്ള വണ്ടിയാ.
എല്ലാം ഉണ്ടല്ലേ? അതെ, ചെറിയ ഫാമിലിക്ക് ചെറിയ വിലക്ക് കൊണ്ടാൻ പറ്റിയ വണ്ടി. റീപ്ലേസും ഇല്ല, ഒന്നുമില്ല.
നല്ല സീറ്റ്, സെൻട്രൽ ലോക്ക്, സെറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി,
ആ, AC പാസ്സായാലും 2 ഡോർ വിൻഡോ അതും ഉണ്ടാവും, എല്ലാം ഉണ്ടല്ലേ?
അതുകൊണ്ടാവും. ആ
എടുക്കുന്നൊക്കെ ഒരു പണി എടുക്കണ്ട.
ഒരു പണിയെടുക്കണ്ട,
ഇനി ഇങ്ങനെ എണ്ണ അടിച്ചാണ്ട് അടിപൊളിയായിട്ട് കൊണ്ടെടുക്കാം.
കൊണ്ടുവന്നാൽ മതി.
അത്യാവശ്യം മൈലേജും ഉണ്ടാവും, 18 മൈലേജും കിട്ടും.
ആ ഇതിന് നമ്മൾ 2,40,000 റുപ്യക്ക്.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്? 2.40 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ആ, ഇത് മാക്സിമം ഒരു 1.75 2 റുപ്യേന്റെ ഉള്ളിൽ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും? കയറും.
ആ
ആ, ചിലപ്പോ ഒരു 10-20,000 മുടക്കിലിറക്കാം, അല്ലെങ്കിൽ ഒരു 10-50 റുപ്യ മുടക്കിലിറക്കാം.
ആ, മാക്സിമം ലോണ്.
പ്രൊഫൈൽ ഉഷാറ്, മാക്സിമം ലോണ് അല്ലേ?
ആ,
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോലെ ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും, കൊടുക്കാറല്ലേ?
ഓൾ കേരള ഡെലിവറിയും കൊടുക്കാം.
എന്നാ അതേമാതിരി തന്നെ ലീവ് ഉണ്ടല്ലോ ഗ്രേ കാറില്.
ലീവ് നമ്മൾ 2016 സിംഗിൾ ഓണർഷിപ്പ് ഉള്ള നല്ല ഒറിജിനൽ കേരള വണ്ടി.
16 സിംഗിൾ ഓണർഷിപ്പോ?
ആ,
ആ, ഒറിജിനൽ കേരള ലീവ് ആണല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
ആ, ഇത് ഓപ്ഷൻ അല്ലേ?
ഇത് GDSP.
GDSP 2000 രൂപ കയറും.
2 എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ആ,
4 ഡോർ വിൻഡോ, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. ടയറൊക്കെ ഫുള്ളാ.
കടുപ്പത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ,
ഒറിജിനൽ കേരള ലീവ് ആണല്ലേ?
ഫുള്ള് സർവീസ് ഉള്ള വണ്ടി.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ട്.
ആ,
ആ, സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ഉഷാറുള്ള വണ്ടി, എല്ലാം വൃത്തിയുള്ള വണ്ടിയാ.
എടുക്കുന്നവർക്ക് പണി കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
എണ്ണ അടിച്ചോടിയാൽ മതി. ഡീസലാണ് അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവില്ല.
22 23 മൈലേജും പ്രതീക്ഷിക്കാം.
ഡീസൽ മൈലേജും വരും.
ആ,
കംപ്ലൈന്റ് കാര്യങ്ങള് കുറവേക്കാനല്ലേ?
കുറവേക്കാരം.
എന്നാ അങ്ങനെയാണ് ഈ കേരള ലീവൊക്കെ എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ 5,60,000 റുപ്യ.
5.60 ചോദിക്കുന്നുണ്ട്.
ആ, എന്തേലൊക്കെ പൊട്ടിച്ച് കാണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്ക.
ആ, മാക്സിമം ലോൺ കിട്ടൂല, ഒരു 10-50 റുപ്യൊക്കെ ഇറങ്ങൂല.
10-50 റുപ്യക്ക് ഇറങ്ങുമോ?
ലീവ് ആകുമ്പോൾ ഒരു 1-1.5 റുപ്യെങ്കിലും മുടക്കേണ്ടി വരും.
മുടക്കേണ്ടി വരും. ഇനി പ്രൊഫൈൽ ഉഷാറാണ്, 1 റുപ്യക്ക് 80 റുപ്യക്ക് ഇറങ്ങും.
ലീവൊക്കെ
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ് അല്ല?
പ്രൊഫൈൽ സാറാണെങ്കിൽ അതാ പറഞ്ഞത്,
നമ്മളതാ പറഞ്ഞത്. 5,60,000 വണ്ടിക്ക് ചോദിക്കുന്നതിൽ കുറച്ചിട്ട് എന്തായാലും 1 ലക്ഷം മുടക്കിലൊക്കെ ആയിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഡീസലാണ് നല്ല മൈലേജ് ഉള്ള വണ്ടിയില്ല.
മൈലേജ് ഉള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ? അതെ.
ഇനി അതേമാതിരി ഇതുകൊണ്ട് വേറെ ലീവാ, വീണ്ടും Silver colour.
വീണ്ടും ലിവല, അത് സിൽവർ കളറാണല്ലേ? ആ, എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് 2015 നമ്പറായ വണ്ടി.
15 മോഡൽ ലീവാണല്ലേ?
ആ, ഇത് നമ്പറായ വണ്ടിയാ.
സിംഗിൾ കേരള നമ്പറേ ഉണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർഷിപ്പ് അല്ല, സിംഗിൾ അല്ല, മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ലീവ് വരുന്നില്ല. അത് 15 ആണല്ലേ?
ഇത് 15 മോഡല്. ആ, ഇത് GD തന്നെ, ഇത് GDSP തന്നെ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്. ജീറോ വരുന്നുണ്ട്. 2000 രൂപ വരുന്നുണ്ട്.
ആ,
ആ, എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നും ഓടിക്കണ്ടേ.
1 ലക്ഷം ഓടിക്കണു.
ആ ആ, ഇത് സർവീസ് ഒന്നും പറയാൻ പറ്റില്ല ഇതിന്,
അത് മീറ്റർ കണ്ട് നമ്മൾ പറയുള്ളൂ. സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ,
നല്ല അടിപൊളി വൃത്തിയിൽ പണിപ്പിച്ച വണ്ടില്ലേ? ആ,
ഇതിന് നമ്മൾ 4,20,000 റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
4.20 15 മോളിൽ ലീവ് നിങ്ങൾ ചോദിക്കുന്നുണ്ട്.
ആ, എന്തേലൊക്കെ കുറച്ച് കൊണ്ട് നമുക്ക് ചെയ്യാം.
അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
ആ,
എന്നാ ലോൺ പരിപാടി കണക്കുവോ?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
എത്ര കയറുമ്പോ?
ഒരു 3-3.5 ഒക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും.
ആ,
എന്തായാലും ഒരു 19 റുപ്യ 1 റുപ്യേന്റെ ഉള്ളിലായിട്ട് വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ?
വണ്ടി ഇറക്കാൻ കഴിയും. ആ, നല്ല മൈലേജും ഉണ്ടാവും.
ഡീസലാണ് അത്യാവശ്യം മൈലേജ് ഉണ്ടാവും അല്ലേ?
ആ, 22 23 മൈലേജും പ്രതീക്ഷിക്കും.
എന്തായാലും ഡീസലിന് കിട്ടും.
ആ,
എന്നാ അതേമാതിരി ഒരു എക്സ്പ്രസ് ഉണ്ടല്ലോ.
എക്സ്പ്രസ് അതാ ഷോറൂമിൽ നിന്ന് ഇറക്കണ മാതിരി 5000 കിലോമീറ്റർ ഓടിയ 2023 ഓട്ടോമാറ്റിക് എക്സ്പ്രസോ.
23 ഓട്ടോമാറ്റിക് ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാം. ഷോറൂം നടക്കണം അതേ കണ്ടീഷനിൽ
ആ, ഇത് അതേ കണ്ടീഷൻ. ഇത് VXI plus, സിംഗിൾ ഓണർഷിപ്പ്, വെറും 5000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ആ ആ ക്വാളിറ്റി ഉള്ളൂ. എറണാകുളം രജിസ്ട്രേഷനിലാണ്.
ആ, രണ്ട് എയർ ബാഗ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
2 എയർ ബാഗ് വരൂലേ?
ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യമൊക്കെ വരുന്ന വണ്ടിയാണ്.
എല്ലാം വരും.
ആ,
5000 കിലോമീറ്റർ ആ ക്വാളിറ്റി ഉള്ളൂ. കടുപ്പത്തൻ ടയറ് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
എല്ലാം കൂടി ഉഷാറ്.
ആ, ഓട്ടോമാറ്റിക് കേട്ടാ.
ഓട്ടോമാറ്റിക് ആണ്, ഗിയർ വരെ മാറണ്ട.
ആ
ഒരു മിനി XUV എന്ന് പറയാം അല്ലേ?
ആ,
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന അതേമാതിരി തന്നെയാണ് അല്ലേ?
സീറ്റൊക്കെ കമ്പനി സീറ്റ് കാര്യങ്ങള്.
അതെ, നമ്മൾ ചെയ്തിട്ടില്ല.
ഇത് 23 ലാസ്റ്റാണ്. 23 11-ാം മാസം വണ്ടിയാണ്.
23 11-ാം മാസം.
ആ, 12-ാം മാസം.
ആ, 12-ാം മാസമാണ് അല്ലേ?
ആ,
24 എത്തുമല്ലോ അല്ലേ?
24 എത്തും.
അതമ്മ പറയണ്ടേ. അത് ഓട്ടോമാറ്റിക് ആണ്, ഗിയർ വരെ മാറണ്ട.
ഇത്
ലേഡീസിനും ജെന്റ്സിനൊക്കെ പറ്റുമല്ലോ അല്ലേ?
എല്ലാവർക്കും പറ്റും.
ഇല്ല, അങ്ങനെയാണെങ്കിൽ ഈ 5000 കിലോമീറ്ററുടെ എക്സ്പ്രസ് ഒക്കെ എത്ര ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ 5.25 ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്. എന്തേലും കുറച്ച് കണ്ട് നമുക്ക് ചെയ്തു കൊടുക്കാം.
കൊടുക്കാം.
വെറും 5000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ വേണ്ടിട്ടുള്ളൂ അല്ലേ?
ആ ആ
ഷോറൂമിലേറെ വില കുറച്ച് കൊടുക്കും ചെയ്യാം.
ആ, ഷോറൂമിൽ ഒരു റുപ്യ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കയറാം, അല്ലെങ്കിൽ ഒരു 10-50,000 മുടക്കിലും ഇറക്കാം.
50,000 മുടക്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇറക്കാമല്ലേ? അത് ഓട്ടോമാറ്റിക് 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ?
VXI plus.
Air bag വരുന്ന വണ്ടിയില്ലേ?
ആ, രണ്ട് എയർ ബാഗ് തന്നെ ഉണ്ട്. VXI plus.
ആ അതെ. എന്നാ അതേ മാർക്ക് തന്നെ ZNS ഉണ്ടല്ലോ.
സെന്നസ്റ്റിലെ 2012 13 മോഡല്.
12 13 രജിസ്ട്രേഷനിലാണ് അല്ലേ?
ആ,
KL 57 ആണല്ലേ? ഇത് ഏതാ ഓപ്ഷൻ വേണ്ടി? LXI VXI?
ഇത് LXI.
LXI ആണ് വരുന്നില്ലേ?
ആ,
ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിക്കാരൊക്കെ ഉള്ള നല്ല വണ്ടിയാ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓടിയുണ്ട്. ആ, സീറ്റ് കവറൊക്കെ ചെയ്താ ദമ്മാവൂലേ?
ആ, സീറ്റ് കവർ നല്ല കമ്പനി സീറ്റാണ്.
ആ, ചൊറുക്കുണ്ട്, അതുകൊണ്ട് നമ്മൾ മാറ്റിയിട്ടില്ല അല്ലേ? ഇങ്ങനെ കൊടുക്കണം, ഇങ്ങനെ കൊടുക്കുക, ഇനിയിപ്പോ ഓരോ ചെയ്തോട്ടെ, ദമ്മായിക്കോട്ടെ അല്ലേ?
ഇങ്ങനെ കൊടുക്കും.
ഇതിപ്പോ റീപ്ലേസ് ഉള്ളാലേ ഒരു പരിപാടിയില്ല.
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല അതിന്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ്. ആ,
എന്നാ ഈ NS-ലൊക്കെ എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് മറ്റേ 1,65,000 റുപ്യ നമ്മൾ പറഞ്ഞത്.
1,65,000 നമ്മൾ ചോദിക്കുന്നതാണ്, അതിൽ കുറച്ച് കൊടുക്കും.
ആ, ഒന്നേ അറുപതിന് ഫൈനലാക്കി നമുക്ക്.
ഇനി കൊടുക്കാം. 1.65-ല് 60-ന് കൊടുക്കും.
അറുപതിന് നമുക്ക് ഫൈനലാക്കി.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം ഒരു റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. ഒരു 10-50,000 മുടക്കിലൊക്കെ പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം. 10-18 മൈലേജും കിട്ടും. ഒരു മിനി ഇന്നോവല
മിനി ഇന്നോവ. ഇത് മറ്റേ ഇത് K series എഞ്ചിനാണ്.
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. അപ്പൊ 18 എന്തായാലും മൈലേജും കിട്ടും.
നല്ല മൈലേജുള്ള വണ്ടി. ആ,
അടുത്ത വണ്ടിയല്ല അടിപൊളി ഒരു ലക്ഷറിലെ അൾട്ടീസിലെ, toyota ന്റെ അൾട്ടീസ്.
അൾട്ടിസ്. ഇത് 2012 മോഡലാ.
എങ്ങനെ മോഡലുണ്ട്? 12 മോഡലോ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാ. മെയിൻ ഗ്ലാസ് വരെ മാറാത്ത വണ്ടിയാ, നല്ല വണ്ടിയാ.
മെയിൻ ക്ലാസ്സും മാറിയില്ല. അത്യാവശ്യം വൃത്തിയുള്ള നമ്പറായ വണ്ടിയാ.
മാറി നമ്പറായ വണ്ടി.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യമൊക്കെ ഉണ്ട്.
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്നര ഓടിക്കുന്നുണ്ട്,
1.5 ലക്ഷം കിലോമീറ്റർ ഇപ്പൊ നിലവിൽ ഓടിക്കണു.
ലെവൽ ഓടിക്കുന്നുണ്ട്.
ഇത് ഓപ്ഷൻ ആയിരുന്നേ?
ഇത് ഓപ്ഷൻ ജി ആണ്, ഫുൾ ഓപ്ഷനാ.
ജി ഓപ്ഷൻ ആണ്.
ആ
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന അതേമാതിരിക്കില്ല.
ആ,
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ല, അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
വൃത്തിയുള്ള വണ്ടി.
ഓ, എല്ലാ ഫീച്ചേഴ്സും വരും, അലവിയില് കാര്യങ്ങൾ ഫുൾ ഓപ്ഷൻ ഉണ്ടല്ലേ?
ആ,
എന്നാ അങ്ങനെയാണ് ഈ അൾട്ടീസിന് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ 4.30.
4,30,000 ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ആ,
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോണോ? ഇതിന്മേ ലോണ് നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും കയറ്റി കൊടുക്കാം.
കൊടുക്കാം.
ആ,
ഓല് വന്നോട്ടെ, അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓലെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാക്സിമം ലോണാണല്ലേ?
ആ, മാക്സിമം ലോണുണ്ട്.
ഒരു 10 രൂപ മൈലേജ് കിട്ടുമോ?
10 രൂപ മൈലേജ് കിട്ടും. 22 23 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, മൈലേജ് കിട്ടുന്നുണ്ട്. നേരിട്ട് പറയും ചെയ്യാം.
പറഞ്ഞു കൊടുക്കാം നമുക്ക്. ഓക്കെ.
അടുത്ത വണ്ടി Honda ജാസിലെ മൈലേജ് രാജാവ്.
ആ, മൈലേജ് രാജാവേ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2016 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
16 ഫുൾ ഓപ്ഷൻ, വി ആണ് ഓപ്ഷൻ വരുന്നത്, VXO.
VX. ആ, ഇത് ഫുൾ ഓപ്ഷൻ നമ്പറല്ല, ഒറിജിനൽ കേരള വണ്ടി.
ആ, ഇത് നമ്പർ വണ്ടിയാ? കേരള വണ്ടി, മലപ്പുറം വണ്ടി തന്നെയാണല്ലേ?
നല്ല ഫാൻസി നമ്പർ 505.
അയ്യവ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് കിലോമീറ്റർ കറക്റ്റ് സർവീസുള്ള വണ്ടി. 1.75 ലക്ഷം കിലോമീറ്റർ.
1.75 ലക്ഷം കിലോമീറ്റർ ഓടിയ ഫുൾ ഓപ്ഷൻ Honda ജാസ് ആണ്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്, കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ജാസാണ്. ആ, കമ്പനി സ്റ്റേറിംഗ് കാര്യമൊക്കെ ഉള്ള വണ്ടി.
ആ, കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാ.
ആ, ഓണർഷിപ്പ് എത്രയാ
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ളത്?
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര മണിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ 4.75 ലക്ഷം റുപ്യ ആവശ്യപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ചുകാട് ചെയ്ത് കൊടുക്കാം നമുക്ക്.
4.75 നമ്മൾ ചോദിക്കും, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോൺ എത്ര കയറുന്നാലേ?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചിലപ്പോ ഫുള്ള് കയറും, അല്ലെങ്കിൽ ഒരു 10-50,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ കഴിയും.
0505 ഒറിജിനൽ കേരള വണ്ടിയില്ല, അത് മലപ്പുറം വണ്ടി, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ല.
ഒറിജിനൽ കേരള വണ്ടി. ആ, ഉള്ള വണ്ടി.
എത്ര മൈലേജ് ഡീസലാകുമ്പോ?
ഇതൊരു 23 24 മൈലേജ് പ്രതീക്ഷിക്കാം.
ഡീസൽ മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് 2012 മോഡല്.
12 മോഡല് സ്വിഫ്റ്റ് ആണല്ലേ?
ആ, നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയിലുണ്ടല്ലേ? ആ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് VDI
VDI വണ്ടിയാണ്, ഡീസൽ ആണല്ലേ?
ഡീസല്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ടയറും കാര്യമൊക്കെ ഉള്ള വണ്ടി.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് എത്ര? ഒന്നേ ചില്ലറ ഓടിക്കണോ?
ഓടിക്കണ്ടേ?
ആ,
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്. ആ,
സീറ്റ് കാര്യങ്ങളൊക്കെ അല്ല അടിപൊളി മിയ മിയ വണ്ടിയില്ലേ? ആ, ധൈര്യമായിട്ട് പറഞ്ഞും കൊടുക്ക, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ധൈര്യമായിട്ട് എല്ലാം കൊണ്ട് സാറ്.
ഓ, സോഫയിൽ ഇരിക്കണ മാതിരി ഇരിക്കാൻ പറ്റൂലേ, അങ്ങനത്തെ സീറ്റാണ്.
ആ,
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇതിന് നമ്മൾ ചോദിക്കേണ്ട പിന്നെ 3 രൂപ ചോദിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം,
12 മോളെ സ്വിഫ്റ്റിന് 3 ലക്ഷങ്ങൾ ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു 2 2.5 റുപ്യേൻ്റെ റേഞ്ചിലൊക്കെ ചെയ്ത് കൊടുക്കാം.
50,000 മുടക്കിൽ 12 മോളെ സ്വിഫ്റ്റുകൾ കൊടുക്കാല്ലേ? ഡീസൽ വണ്ടി, വീഡിയോ വണ്ടിയില്ല, 20 എന്തായാലും മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
ആ, 20 കിട്ടും, എന്തായാലും കിട്ടും.
ആ, ജബ്ബാർക്ക് അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണ്. അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടിയില്ല, കിടില അലവിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ചെയ്ത വണ്ടി. ആ ആ, ഇത് 2014 മോഡല്.
എങ്ങനെ മോഡലുണ്ട്?
ആ, 14 VDI option.
14ആണല്ലേ? ഇത് ഓപ്ഷൻ വരുന്നതല്ലേ? Video വണ്ടിയാണ്, ഡീസലാണ്, വൃത്തിയുള്ള കിടിലം വണ്ടിയില്ല, അടിപൊളി അലവില് കാര്യങ്ങള് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വീലും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ള വണ്ടി. ആ,
എല്ലാം ചെയ്തോണ്ടല്ലേ?
എല്ലാം ചെയ്ത വണ്ടി, നല്ല സീറ്റ്.
ആ, എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.10.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ, ഇഷ്ടമുള്ള വണ്ടി.
ഹിസ്റ്ററി ഉണ്ടോ? കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
സാറേ.
ചെറിയ മട്ടത്തിൽ കൂളിംഗ് ചെയ്തു.
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കോന്നാല്?
ഇത് ഓണർഷിപ്പ് 4 ആയിക്കോളും.
നിലവിലുണ്ട്.
ആ,
ആ, എന്നാ റീപ്ലേസ് അങ്ങനെയാണെങ്കിൽ ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. ആ,
അത്യാവശ്യം വില കൂടിയ അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
ചെയ്ത വണ്ടി.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഈ 14 മോഡൽ സ്വിഫ്റ്റിന് ചോദിക്കുന്നത്? അലവിൽ ചെയ്തോണ്ടിരിക്കും.
ഇതിന് നമ്മൾ 4.10 ആവശ്യപ്പെട്ടിട്ട്.
4.10 നിങ്ങൾ ചോദിക്കുന്നുണ്ട്.
ആ, എന്താ നമുക്ക് കുറച്ച് കണ്ട് ചെയ്ത് കൊടുക്കാം.
ആ തെർച്ചുകൾ 10 ഉറക്കുവോ?
പാർട്ടി വരേണ്ടി
വരുന്ന മാക്സിമം ചെയ്ത് കൊടുക്കും. ലോൺ എത്ര കയറുന്നാല്?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു 10-50,000 മുടക്കിലിറങ്ങുമോ? അല്ലേ? 50,000 മുടക്കില് വണ്ടി ഇറങ്ങുമോ?
50,000 മുടക്കില് നമുക്ക് ഇറക്കാം. 50,000, ഒരു 75,000 80,000 മുടക്കില്ലേ
ഇറക്കാനല്ലേ? വണ്ടി ഇറക്കാം. പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം. 10 രൂപ മൈലേജും കിട്ടും.
10 രൂപ മൈലേജും കിട്ടും. 20 22 മൈലേജും പ്രതീക്ഷിക്കും.
അതെ, എന്തായാലും ഉണ്ട്. എന്നാ അതേമാതിരി തന്നെ അടുത്ത ഈക്കോ ഉള്ളോ?
ഈക്കോ 2021 ഈക്കോ.
21 മോഡലില് ഈക്കോ ആണല്ലേ?
ആ,
ആ, കിടിലം വണ്ടിയില്ലേ? 5 സീറ്റ് ആണത്.
കിട്ടില്ല വണ്ടി. 5 seat AC.
5 seat ആണ്, AC ആണല്ലേ?
ആ, 30 ജില്ലാ കിലോമീറ്റർ ഓടിയ നല്ല വണ്ടി.
AC ഉള്ള വണ്ടിയാണല്ലേ?
4 പുതിയ ടയറുകളൊക്കെ ഉള്ള.
എത്ര? 30-ലാണോ?
ആ
30-ലാണ് ആ ഓടിയിട്ടുള്ളൂ?
ആ 30 ജില്ലാ ആകെ ഓടിയിട്ടുള്ളൂ.
ഓ, കിടിലം വണ്ടി അല്ലേ?
കിട്ടില്ല വണ്ടി.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ?
ആ,
റീപ്ലേസ് എന്ന പോലെ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
റീപ്ലേസ് ഒന്നുമില്ല. ആ,
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന അതേമാതിരി തന്നെയാണ് അല്ലേ?
കമ്പനി സീറ്റ് അല്ല, സീറ്റ് കവറൊക്കെ അടിച്ചിട്ടാ.
അതടിച്ചാ ആ നല്ല അടിപൊളി 5 സീറ്റ് AC ഉണ്ടല്ലേ?
ആ ആ, നല്ല വൃത്തിയിലുണ്ട്.
പക്ഷെ നല്ല വൃത്തിയിലുണ്ട് തന്നെയാണല്ലേ? ആ,
ഇത് 21 മോഡലാ. ഇത് 4.5 റുപ്യ നമ്മൾ ആവശ്യപ്പെട്ട് 4.25 റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് ചെയ്ത് കൊടുക്കാം.
21 മോഡല് 5 സീറ്റ് AC ഈക്കോണ്. 4.25 ചോദിക്കുന്നുണ്ട്, അല്ല 4.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
4.5 ലക്ഷം ചോദിച്ച് 4.25 നമുക്ക് ഫൈനലായിട്ട് ചെയ്ത് കൊടുക്കാം.
25,000 കുറച്ചിട്ട് വണ്ടി കൊടുക്കും.
വണ്ടി കൊടുക്കാം.
എന്നാ ലോൺ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്ക.
ആ, ഇത് ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കേണ്ടത് ഇപ്പോൾ.
ഫുൾ ലോൺ കയറും അല്ലെ? ഒരു
4.25 ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇത് കൊടുക്കേണ്ടത്.
ഓഫറല്ലൊക്കെ കൊടുക്കുന്നുണ്ട്. 21 മോഡലാ.
ആ, 21 മോഡല്.
ആ, ഒരു 10-50,000 മുടക്കിൽ ഇറങ്ങും.
തീർച്ചയായിട്ടും എന്തായാലും ഇറങ്ങും.
എന്തായാലും ഇറങ്ങും. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു 15ഒക്കെ പ്രതീക്ഷിക്കാം.
ആ ലെവലിൽ മൈലേജും കിട്ടും. എന്നാ അതേമാതിരി Honda സിറ്റി ഉണ്ടല്ലോ, ഒരു മുന്തിരി കളറ്.
മുന്തിരി കളർ Honda സിറ്റി 2015 മോഡല്,
ആ, 15 ആണ്, DL ആണല്ലേ?
DL full ഓപ്ഷനാണ്.
Kerala നമ്പറാക്കി കൊടുക്കൂലേ?
ആ,
ഇത് ഓപ്ഷനാ വരുന്നേ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷനാ?
ആൻഡ്രോയിഡ് മറ്റൊക്കെ വരുന്ന, സെറ്റ് ഇതൊക്കെ വരുന്ന,
സെറ്റ് കാര്യങ്ങള്, സൺറൂഫ് ഉണ്ടോ?
സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്. ബട്ടൺ സ്റ്റാർട്ട്, സൺറൂഫ്.
സൺറൂഫ് ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ,
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1 ലക്ഷം.
കിലോമീറ്റർ നിലവിൽ ഓടിക്കണോ? സെറ്റ് കാര്യങ്ങള്, സൺറൂഫ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉള്ള വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇത് സെക്കൻഡ്.
നിലവിലുള്ളല്ലേ?
ആ, റീപ്ലേസ് ഇല്ല,
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ആ, എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് Honda സിറ്റിക്ക് ചോദിക്കുന്നത്?
ഇത് നമ്മൾ കേരള നമ്പറിൽ 5.5 ലക്ഷം റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
5,50,000 റുപ്യ കേരള നമ്പർ ആക്കിയിട്ട് Honda സിറ്റി ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
കുറച്ച് കൊടുക്കുക. ലോൺ എത്ര കയറും?
ലോണൊക്കെ നമുക്ക് മാക്സിമം കൊടുക്കാം.
5 റുപ്യ കയറും.
5 റുപ്യേന്റെ ലെവലിൽ ഒരു 4-4.5 റുപ്യൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
എന്തായാലും ഒരു 19 രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? സൺറൂഫുള്ള Honda സിറ്റി.
ധൈര്യമായിട്ട് പറഞ്ഞു. സൺറൂഫുള്ള Honda സിറ്റി.
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പഠിത്താൽ അടിപൊളി വീഡിയോ വീണ്ടും കാണാം.